ബി ജെ പി നേതാക്കളുടെ ആഗ്രഹം സബലമാകുമോ ചിത്ര സന്നദ്ധയായാൽ തിരുവനന്തപുരത്ത് പരിഗണിക്കാമെന്ന ആഗ്രഹമാണ് ബി ജെ പി നേതാക്കൾക്ക് അയോധ്യ വിവാദത്തിന് പിന്നാലെ ഗായികയെ ബി ജെ പിയിൽ എത്തിക്കാനുള്ള ശ്രമം യാഥാർത്ഥ്യമാകുമോ എന്നാൽ മത്സരിക്കാനില്ലെന്ന സൂചനകളുമായി ചിത്രയുമായി അടുത്തു നിൽക്കുന്നവരും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ ഗായിക ചിത്രയെ ബി ജെ പി പരിഗണിക്കുന്നുവെന്ന് ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു നേതാക്കൾക്കൊപ്പം വിവിധ മേഖലകളിലെ പ്രമുഖരെയും ബി ജെ പി കളത്തിലിറക്കുമെന്നാണ് വാർത്തകൾ വന്നത് സംഘപരിവാർ വോട്ടുകൾക്കപ്പുറം വോട്ടർമാരെ ആകർഷിക്കാൻ ശേഷിയുള്ളവരെ സ്ഥാനാർത്ഥികളാക്കാനാണ് ശ്രമം എന്നാൽ മത്സരിക്കാനൊന്നും ചിത്ര ഉണ്ടാകില്ലെന്നാണ് അവരുമായി അടുത്ത വൃത്തങ്ങൾ സൂചന നൽകിയിട്ടുമുണ്ട് അവർ സംഗീത രംഗത്ത് തന്നെ സജീവമായി തുടരും തൃശൂരിൽ നടൻ സുരേഷ് ഗോപി വലിയ സ്വീകാര്യത നേടിയെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പരീക്ഷണം രാജ്യസഭാ അംഗം കൂടിയായ ഒളിമ്പ്യൻ പി ടി ഉഷയാണ് പരിഗണിക്കുന്നവരിൽ പ്രധാനി ദേശീയ നേതൃത്വവും ഉഷയും സമ്മതം മൂടിയാൽ കോഴിക്കോട്ടാവും അവർ മത്സരിക്കുക ജില്ലയുടെ പ്രഭാരി ചുമതലയുള്ള ശോഭാ സുരേന്ദ്രനെയാണ് ഇവിടെ പരിഗണിച്ചിരുന്നത് ഉഷ സ്ഥാനാർത്ഥിയായി എത്തിയാൽ പാർട്ടിക്ക് അപ്പുറത്ത് നിന്നും വോട്ട് ആകർഷിക്കാനാവുമെന്നാണ് വിലയിരുത്തൽ ഉഷയില്ലെങ്കിൽ പരിഗണിക്കുന്നവരിൽ പി കെ കൃഷ്ണദാസ് ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളുമുണ്ടെന്നാണ് വിലയിരുത്തൽ ബി അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ യാത്ര നാളെ തുടങ്ങും ഫെബ്രുവരി പന്ത്രണ്ടിന് തിരുവനന്തപുരത്തെ ചടങ്ങിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രി അമിത് എത്തും ഇതോടെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയിൽ വ്യക്തത വരും സ്ഥാനാർത്ഥിയും അമിത്ഷായ്ക്കൊപ്പം ഉണ്ടാകുമെന്നാണ് സൂചന നടനായ കൃഷ്ണകുമാറിനെയാണ് പ്രധാനമായും ബി ജെ പി ഇപ്പോഴും തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നത് ഇതിനിടെയാണ് ചിത്രവുമായി ബന്ധപ്പെട്ട ചർച്ചയും എന്നാൽ ഇതിനൊരു സാധ്യതയുമില്ലെന്നാണ് ചിത്രയുമായി അടിപ്പമുള്ളവർ നൽകുന്ന സൂചന പത്തനംതിട്ടയിൽ ഉണ്ണിമുകുന്ദന്റെ പേരും ആലോചിക്കുന്നു കുമ്മനം രാജശേഖരൻ പി സി ജോർജ് എന്നിവരുടെ പേരുകളും പരിഗണനയിലുണ്ട് അയോധ്യയിലെ രാമനാമവുമായി ബന്ധപ്പെട്ട് വലിയ സൈബർ ആക്രമണം ചിത്രയ്ക്കുമേൽ സൈബർ സഖാക്കൾ നടത്തിയിരുന്നു ഈ സാഹചര്യത്തിൽ കൂടിയാണ് ചിത്രയുടെ പേരും ചർച്ചകളിൽ എത്തുന്നത് എന്നാൽ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന് ചിത്രം ഉണ്ടാകില്ലെന്ന് ഉറപ്പാണ് പത്മപുരസ്കാരം നേടിയവരുൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ ശ്രദ്ധേയരായവരെ പാർട്ടി നേതൃത്വം ബന്ധപ്പെടുന്നതായാണ് വിവരം ക്രിസ്ത്യൻ സമുദായത്തിന് സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ സഭയ്ക്കുകൂടി സ്വീകാര്യതയായവരെ കണ്ടെത്താനാണ് ശ്രമം ആലപ്പുഴ തുഷാർ വെള്ളാപ്പള്ളിക്ക് നൽകി പകരം വയനാട് ഏറ്റെടുക്കാനാണ് ധാരണ അങ്ങനെയെങ്കിൽ ദേശീയ ഭാരവാഹികളായ എ പി അബ്ദുള്ള കുട്ടി അനിൽ ആന്റണി എന്നിവരിൽ ആരെയെങ്കിലും പരിഗണിച്ചേക്കും എന്നാൽ ആലപ്പുഴയിൽ മത്സരിക്കാൻ തുഷാറിന് താൽപ്പര്യമില്ല ദേശീയ നേതൃത്വം നടത്തിയ സർവേയിൽ കേരളത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വലിയ സ്വീകാര്യതയുണ്ടെന്ന് കണ്ടെത്തിയതായി ബി ജെ പി മോദി തരംഗത്തിൽ മുപ്പത് ശതമാനം വോട്ടാണ് കേരളത്തിൽ കേന്ദ്ര നേതൃത്വം ലക്ഷ്യമിടുന്നത് അയോധ്യ വിഷയത്തിൽ കേരളത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന എതിർപ്പ് ശ്രീരാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയായപ്പോൾ ഇല്ലാതായെന്നാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ എന്നാൽ മുപ്പത് ശതമാനം വോട്ടെന്നത് ബാലികേറ മലയാണെന്ന് കേരളത്തിലെ ബി ജെ പി നേതാക്കൾക്ക് ഈ ഘട്ടത്തിൽ അറിയാം തൃശൂരിലും തിരുവനന്തപുരത്തും ശക്തമായ മത്സരമാണ് ലക്ഷ്യം